ഹലോ അമ്മേ.
മോളെ, നാളത്തെ കാര്യങ്ങൾ അറിയാലോ.
അമ്മ ടെൻഷനാവണ്ട, ഞാനും നന്ദു നേരത്തെ തന്നെ അങ്ങ് എത്തും.
കാര്യങ്ങൾ അടുത്തു വരുന്തോറും ആകെ ഒരു വെപ്രാളാ. നമ്മുടെ അവസ്ഥ വെച്ച് എന്തെങ്കിലും ചെയ്യാം. അതിനപ്പുറമുള്ള കാര്യങ്ങള് പയ്യന്റെ വീട്ടുകാരുടെ മനസ്സിലുണ്ടെങ്കില് നമ്മൾ എന്ത് ചെയ്യും മോളെ?
കാശിന്റെ കാര്യമാണോ അമ്മേ? ആദ്യം അവര് തമ്മിൽ കണ്ടൊന്ന് സംസാരിക്കട്ടെ. നവീനും ശാരികയ്ക്കും പരസ്പരം ഇഷ്ടമാവണമല്ലോ, എന്നിട്ട് ബാക്കി ആലോചിക്കാം. അതിരിക്കട്ടെ, ശാരികയുടെ ഭാഗത്തൊന്നും പഴയ പിടിവാശിയൊന്നുമില്ലല്ലോ. പിന്നൊന്നും പറഞ്ഞില്ലല്ലോ.
പ്രഭാവതി അത്ര ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ട് അവളുടെ എതിർപ്പൊന്ന് കുറഞ്ഞു. അല്ല, ശാരികയും കുറ്റം പറയാൻ പറ്റില്ല. നിന്റെ അനുഭവങ്ങൾ വെച്ചിട്ടാ അവൾക്ക് കല്യാണത്തിനോടൊരു പേടി വന്നത്. കല്യാണം കഴിഞ്ഞതോടെയല്ലേ നിന്റെ സമാധാനവും സന്തോഷവും പോയത്.
അത് കൊള്ളാം, പ്രശ്നങ്ങളും കൂടി ചേർന്നല്ലേ കുടുംബജീവിതം. എല്ലാം നല്ല രീതിയിൽ പോകുന്ന ഏത് വീടുണ്ട്? ഏതായാലും അവളിപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇവിടെ അമ്മയ്ക്കും ഈ കല്യാണം നടന്നു കാണാൻ ആഗ്രഹമുണ്ട്.
പ്രഭാവതി ആകെ മാറിപ്പോയി അല്ലേ മോളെ?
സത്യമാ, അമ്മ ഇപ്പൊ ധൈര്യത്തോടെ കാര്യങ്ങൾ ചെയ്യുക. അമ്മയുടെ പേടിയും സങ്കടവും ഒക്കെ മാറി. ഉരുക്ക് പോലത്തെ മനസ്സാണെന്നൊക്കെ പറയില്ലേ, അമ്മയുടെ മനസ്സ് ഉരുക്ക് മനസ്സാ. അപ്പൊ ശരിയമ്മേ, നാളെ കാണാം. അമ്മ അച്ഛനോട് പറഞ്ഞേക്ക്.
ആ, പറയാം മോളെ.
ഹാ, നീ അതൊക്കെ അവിടെ വെച്ചേക്കും മോളെ, അമ്മ ചെയ്തോളും.
എന്തിന്? ഇതൊക്കെ ഞാൻ ചെയ്യാറുള്ളതല്ലേ?
അല്ല
അല്ല, അച്ഛൻ എന്തോ എന്നോട് പറയാനുണ്ടല്ലോ. ഓ, കല്യാണക്കാരിയായിരിക്കും അല്ലേ?
മോളെ, കേട്ടിടത്തോളം നല്ലൊരു ആലോചന ഇത്. മോള് നല്ല രീതിയിലൊക്കെ അവരോട് ഇടപെടണം കേട്ടോ.
വീട്ടിൽ വരുന്നവരോട് ഞാൻ നല്ല രീതിയിൽ ഇടപെടാറുള്ളൂ. പക്ഷെ എന്റെ കാര്യങ്ങൾ പറയാനുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയുകയും ചെയ്യും.
നിന്റെ എന്ത് കാര്യ പറയാനുള്ളത്?
പഠിത്തത്തിന്റെ കാര്യം തന്നെയാ.
എടി പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ.
കല്യാണം വരുമ്പോ പെമ്പിള്ളേരോട് വീട്ടുകാർ പണ്ടേക്ക് പണ്ടേ പറയുന്നതാ, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോന്ന്. നേരാ, പഠിക്കാം. ദോശ ഉണ്ടാക്കാൻ പഠിക്കാം, ചപ്പാത്തി പരത്താൻ പഠിക്കാം, തുണി കഴുകാൻ പഠിക്കാം. ബാക്കി പഠിത്തമൊക്കെ ഗോവിന്ദ.
മോളെ, പെൺകുട്ടികൾക്ക് കൃത്യസമയത്ത് കല്യാണം നടക്കാന്ന് പറയുന്നത് ഒരു ഭാഗ്യാണ്.
കൃത്യസമയത്ത് നല്ല വിദ്യാഭ്യാസം കിട്ടാന്നുള്ളതാ അതിലും വലിയ ഭാഗ്യം.
ഈ വിദ്യാഭ്യാസം കിട്ടിട്ട് നീ അങ്ങ് മലമറിക്കാൻ പോവാണോ?
എന്തേ മല മറിക്കാൻ പറ്റില്ലെന്നുണ്ടോ?
മല തുറന്ന് ഗുഹയുണ്ടാക്കി ബസ്സും ട്രെയിനും ഒക്കെ ഓടിക്കുന്നില്ലേ? എഞ്ചിനീയറിംഗ് പഠിക്കണോ അതിന്? വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ബഹിരാകാശത്തും ചന്ദ്രനിലും ഒക്കെ പോവാം.
എങ്കി പിന്നെ ഇവള് ബഹിരാകാശത്ത് പോട്ടെ മാധവേട്ടാ.
ആ, നീ മിണ്ടായിരിക്കുക, ഞാൻ പറഞ്ഞു നോക്കാം. മോളെ, മോള് വെറുതെ തർക്കിക്കാൻ നിൽക്കാതെ.
ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാ അച്ഛാ. അമ്മ വിഷമിക്കണ്ട. എന്തായാലും എല്ലാരും പറഞ്ഞു പറഞ്ഞ് ഇവിടം വരെ എത്തിച്ചില്ലേ? വരട്ടെ, ഞാനൊന്ന് കാണട്ടെ, സംസാരിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാവില്ല, അതുപോരെ?
ഈശ്വര, എന്താവൂ എന്തോ.
രാധികെ, അവളൊന്ന് ചെറുക്കനെ കാണട്ടെ, എല്ലാം ശരിയാവുന്ന എനിക്ക് തോന്നുന്നത്.